വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ ഒരു ബന്ധമില്ലാതെയാണല്ലോ ബി പി പാംപ്ലാനി നിങ്ങൾ സംസാരിക്കുന്നത്. marpappa ആഹ്വാനം ചെയ്തത് എല്ലാവരെയും ചേർത്ത് പിടിക്കാനാണെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ ഷോക്കോസ് നോട്ടീസ് അടിച്ച് വിശ്വാസികൾക്ക് കൊടുത്തു? പരിശുദ്ധ കുർബാന എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല? സമവായം എന്തിന് നിങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നു എന്ന് അന്വേഷിക്കാമെന്ന വിശ്വാസികൾക്ക് നിങ്ങൾ എന്തിന് ഷോക്കോസ് നോട്ടീസ് അടിച്ചു കൊടുത്തു? ഇത് marpappa പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ വരുന്നവർക്കൊക്കെ ഷോക്കോസ് നോട്ടീസ് അടിച്ചു കൊടുക്കണമെന്ന്? marpappa ആഹ്വാനം ചെയ്തവരെ എല്ലാവരെയും നിങ്ങൾ കെട്ടിപ്പിടിച്ചില്ലേ? marpappa പറഞ്ഞു എന്ന് എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്ന്. വാസിൽ പിതാവിനെ കുപ്പിക്കെറിഞ്ഞവരെയും ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞവരെയും ആലഞ്ചേരി പിതാവിനെ ഉന്മൂലനം ചെയ്യും എന്ന് പറഞ്ഞവരെയൊക്കെ നിങ്ങൾ ഇപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്തുകൊണ്ട് marpappa ഇന്ത്യയിലേക്ക് വരുന്നതിന് ബുദ്ധിമുട്ട് കാണിച്ചു? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ബി പി പാംപ്ലാനി? നിങ്ങളെപ്പോലുള്ള വഞ്ചകരായിട്ടുള്ള പിതാക്കന്മാർ ഈ ഭൂമിയിലുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് marpappa വരാതിരുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മാർപ്പാപ്പയുടെ സ്വന്തം ഡെലിഗേറ്റിനെ അനു അനു അനുയായിയെ അയച്ച മാർപ്പാപ്പയ്ക്ക് കാണേണ്ടി വന്നത് ആ പിതാവിനെ കുപ്പി കൊണ്ടെറിഞ്ഞ നിങ്ങളെയാണ്. പിന്നെ എങ്ങനെ marpappa ഇന്ത്യയിൽ വരും? marpappa ഇന്ത്യയിൽ വരാതിരുന്ന നന്നായുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ കൂടി കുപ്പിയല്ല, അതിനേക്കാൾ അപ്പുറം എന്തെങ്കിലും ചെയ്താനേ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് marpappa വരാതിരുന്നത്. പറയുന്ന വാക്കുകളിലും ചെയ്യുന്ന പ്രവൃത്തികളിലും എന്തെങ്കിലും ബന്ധം വേണം ബി പി പാംപ്ലാനി. നാശത്തിന്റെ മക്കളായിട്ട് ജനിച്ചിരിക്കുന്ന നിങ്ങളൊക്കെ ഈ ഭൂമിയുടെ അവസാന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അന്ത്യസമയത്ത് ഇതൊക്കെ അനുഭവിച്ചേ കടന്നു പോവുള്ളൂ. മാർപ്പാപ്പയുടെ ശാപം നിങ്ങൾക്കെല്ലാം ലഭിക്കാതെ പോകട്ടെ എന്ന് വിശ്വാസികളായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.